മുല്ലപ്പെരിയാർ ഡാം. ആ മുല്ലപ്പെരിയാർ ഡാം പണിയാൻ വേണ്ടി മുൻകൈയെടുത്തത് പെനിക്യൂസ് സായിപ്പാണ്. എന്നാൽ ആ ഡാം ആദ്യം നിർമ്മിച്ചപ്പോൾ പൊട്ടിത്തകരുകയും ആയിരക്കണക്കിന് ആളുകൾ മരിക്കുകയും ചെയ്തു. പെനിക്യൂസ് സായിപ്പ് ഇവിടെ നിന്ന് സ്ഥലം വിട്ടു. തുടർന്നാണ് തിരുവിതാംകൂർ മഹാരാജാവ് പ്രശസ്ത വാസ്തുശില്പി പാരിക്കുഴി ദേവേന്ദ്രനെ കൊണ്ട് വാസ്തുശില്പം നടത്തി അവിടെ ഡാം പണിതത്. ശുർക്കി മിശ്രിതത്തിൽ നിർമ്മിച്ച ആ ഡാം ഇപ്പോഴും നിലനിൽക്കുന്നത് ഒരു അത്ഭുതമായ കാര്യമാണ്. 127 വർഷമായി ഈ നിൽക്കുന്ന ഡാം ഏത് സമയത്ത് പൊട്ടിത്തകരാമെന്ന് ന്യൂയോർക്ക് ടൈംസ് അടക്കം വാർത്ത പുറത്തുവിട്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് പാരിക്കുഴി ദേവേന്ദ്രൻ്റെ കൊച്ചുമകൻ പാരിക്കുഴി വിജയനാണ്. അദ്ദേഹം നേരത്തെ ഒരു പ്രവചനം നടത്തുകയുണ്ടായി. പിണറായി വിജയൻ 2023 സെപ്റ്റംബർ മാസത്തോടെ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ തകരുമെന്നാണ് പറഞ്ഞത്. എന്നാൽ പിണറായി വിജയൻ ഇപ്പോഴും നല്ല സുഖവാനായി കഴിയുകയാണ്. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തോട് നമുക്ക് അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
താങ്കൾ വലിയ ഒരു വാസ്തുശില്പിയും ജ്യോതിഷിയൊക്കെയാണെന്നുള്ള അതാണ് നമ്മളെ മുന്നിലുള്ള കാര്യങ്ങൾ. താങ്കളുടെ പ്രവചനങ്ങൾ ഏകദേശം പലതും ശരിയായിട്ടുമുണ്ട്. അതായത് പിണറായി മന്ത്രിസഭ ആടി ഉലയും എന്ന് പറയുന്നൊരു 2022 ഫെബ്രുവരി മാസം മുതൽ തുടങ്ങി എന്ന് പറയുന്നതും നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്.
ഫെബ്രുവരി 2 15-ാം തീയതി.
പക്ഷേ താങ്കൾ പറഞ്ഞൊരു പ്രവചനം 2023 സെപ്റ്റംബർ മാസത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ തകരും എന്ന് പറഞ്ഞത് ഇപ്പോഴും ശരിയായിട്ടില്ല. മാത്രമല്ല, താങ്കൾ പറഞ്ഞത് ഒരു തരത്തിലും അംഗീകരിക്കപ്പെടാവുന്ന ഒരു സാഹചര്യവുമില്ല. താങ്കൾക്ക് എന്തു പറ്റി?
പ്രണാമം എല്ലാവർക്കും. ആദ്യം ഒരു പുതുവത്സരമാണ് എത്തിയിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും മുൻപിൽ. എല്ലാവർക്കും ഈ പുതുവത്സരത്തിൽ നന്മ നേർന്നുകൊണ്ട്, നന്മ ആശംസിച്ചുകൊണ്ട്, നന്മ വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി തരാം. ഈ എപ്പിസോഡ് അല്ലെങ്കിൽ ഈ ചാനല് കാണുന്നുവോ കേൾക്കുന്നുവോ അല്ലാത്തവർക്കും ഞങ്ങളുടെ, എൻ്റെ കുടുംബത്തിൻ്റെ, എന്നാൽ എൻ്റെ ഭാര്യയും മക്കളും അല്ല, ഈ ചാനൽ കുടുംബം എൻ്റെ കുടുംബം തന്നെയാണ്. ചാനൽ കുടുംബത്തിൻ്റെ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഇദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് കൃത്യമായ രൂപത്തിൽ കാര്യം പറയാം. പിന്നെ കൂടാതെ അതിനു മുൻപായിട്ട് എല്ലാവരോടും പറയുന്നു, ഞാനൊരു കാര്യം പറഞ്ഞു. അതായത് 2023 ഫെബ്രുവരി 15-ാം തീയതി മുതൽ പിണറായി അദ്ദേഹം ആടാൻ തുടങ്ങും, ആടിക്കൊണ്ടേയിരിക്കും. അതിനെ കവിത ചൊല്ലിയായിരുന്നു ഉറിയിൽ തൂങ്ങി ഉണ്ണികൃഷ്ണൻ്റെ. പിന്നീട് അതിനുശേഷം ഞാൻ പറഞ്ഞിരുന്നു, 2023 സെപ്റ്റംബറോടുകൂടി ഇദ്ദേഹത്തിൻ്റെ രാജി മേശപ്പുറത്തുണ്ടാവും, ഗവർണറുടെ മുമ്പിൽ ചെല്ലുമെന്നും പറഞ്ഞിരുന്നു. പക്ഷെ അത് ഇതേവരെ നടന്നില്ല.
അത് നടന്നില്ല എങ്കിൽ എൻ്റെ പ്രോമിസ് ഇതാണ്, 2024 മാർച്ച് 31 വരെ എൻ്റെ ജന്മദിവസമാണ്. അന്ന് പരസ്യവേദിയിൽ വെച്ചിട്ട് എൻ്റെ പകുതി താടി മുടി ഞാൻ എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിന് എല്ലാവരും എന്നോട് സഹകരിക്കണം.
അല്ല, താങ്കൾ തലമുടി എടുക്കാൻ പോണോ ഇല്ലേ എന്നുള്ളതല്ല, എന്തുകൊണ്ടാണ് താങ്കൾക്ക് പിഴവ് വന്നത് എന്നുള്ളതാണ് ചോദ്യം.
ആ ചോദ്യത്തിന് എനിക്ക് ആരെയും കുറ്റം പറയാനില്ല, ഭരണകക്ഷിയോ പ്രതിപക്ഷത്തിനോ ഒന്നും കുറ്റം പറയുന്നില്ല. മറിച്ച് ഇതിനെ താങ്ങി നിർത്തിയിരിക്കുന്ന കുറേയേറെ വികട ശക്തികളുണ്ട്. വികട ശക്തികൾ എന്ന് പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ വികട ശക്തികളാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്നതായ കാലയളവിനുള്ളിൽ സഖാവ് പിണറായി എന്ന് പറയുന്നതായ നമ്മുടെ നിലവിലുള്ളതായ മുഖ്യമന്ത്രി അദ്ദേഹം രാജിവെച്ചൊഴിയുമായിരുന്നു. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ഞാൻ പിൻവലിക്കുന്നില്ല, ക്ഷമാപണം പറയുന്നുമില്ല. ഇത് സംഭവം നടന്നിരിക്കുകയാണ്. പക്ഷേ താങ്ങി നിർത്തുന്നത് മറ്റു ചില ശക്തികളാണ്. നടന്നോട്ടെ. കാരണം ഒരു ഇലക്ഷന് നമ്മൾ ആ ഇലക്ഷൻ വേണ്ടി വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി രാജിവെച്ചു എന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു ഇലക്ഷനിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിൽ പോലും അവർ നമുക്ക് വൻ നഷ്ടത്തിലേക്ക് നീങ്ങുള്ളൂ. സാമ്പത്തിക ക്ലേശം, അല്ലെങ്കിൽ തന്നെ സാമ്പത്തിക ക്ലേശമാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. Not in Kerala, all over India എല്ലാവരും നമ്മളിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ക്ലേശം. എനിവേ, നമുക്ക് ദുഃഖകരമല്ലാത്ത രൂപത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് നീക്കോട്ടെ. പക്ഷേ ഞാൻ എൻ്റെ വാഗ്ദാനം ഞാൻ നിറവേറ്റും. പകുതി എടുത്തിരിക്കും. മാർച്ച് 31-ാം തീയതി എൻ്റെ ജന്മദിവസം.
അല്ല, അത് ഒരു സുഖകരമായ കാര്യമല്ല. എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
അത് ഞാനിപ്പോൾ അങ്ങയോട് പറഞ്ഞല്ലോ. അതായത് കുറച്ച് വിഘടന ശക്തികൾ പല രൂപത്തിലുള്ളതായ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി ആണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ പ്രതിപക്ഷത്തെ കുറ്റം പറയല്ല, അല്ലെങ്കിൽ പ്രതിപക്ഷത്തില്ലാത്ത BJP ആരെയും ഞാൻ കുറ്റം പറയല്ല, പറയട്ടെ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു പ്രയോജനവുമില്ല. ഇവരാരെങ്കിലും എങ്കിലും ഈ കഴിഞ്ഞ ആഴ്ച യൂത്ത് കോൺഗ്രസ്സുകാർക്ക് മാത്രമേ ബോധം ഉദിച്ചുള്ളൂ. അവർ അതുമായിട്ട് അവർ രംഗത്തിറങ്ങുകയും ചെയ്തു. ഒരു ദിവസം ഒന്നര ദിവസം കൊണ്ട് അവർ പാട്ടുപെട്ടി മടക്കി അവർ നേരെ കാട് കയറി, നാട്ടിലില്ലിപ്പോൾ അവർ. അതേ രൂപത്തിൽ 2-3 പ്രാവശ്യം ചെയ്തിരുന്നുവെങ്കിൽ ഇതിനെ എന്തെല്ലാം കോപ്രായങ്ങൾ ഇവിടെ നടന്നുവോ, എന്തെല്ലാം എന്തെല്ലാം കുഴപ്പങ്ങൾ ഇവിടെ നടന്നു, കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള തടിവെട്ട് അതേ രൂപത്തിൽ എല്ലാ കാര്യങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. അതിന് ചോദ്യം ചെയ്യാൻ ആർക്കും ഇല്ലാതായിപ്പോയി. പൊതുജനങ്ങളായ ഞങ്ങൾ, പിന്നെ ചാനലുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പരിധിയുണ്ട് ചില കാര്യങ്ങൾ പറയാൻ, എല്ലാം വിട്ടു പറയാൻ പറ്റില്ല. അത് ബാക്കി പൊതുജനങ്ങൾ ഉൾക്കൊള്ളണം. എന്താണ് ഈ ചാനൽ ടെലികാസ്റ്റ് ചെയ്തത്, ചാനൽ എന്താണ് പറഞ്ഞത്, പത്രം എന്താണ് പറഞ്ഞത്, അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു എങ്കിൽ ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. പക്ഷേ അക്ഷരങ്ങൾ, വാക്കുകൾ ഇതൊന്നും ഉൾക്കൊള്ളാനുള്ളതായ ശേഷിയില്ല. കാരണം നിത്യ അന്നന്നത്തേക്ക് ആഹാരത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്നതായ സാധാരണയിൽ സാധാരണക്കാരുടെ അടുത്തേക്ക് കുറേ
ഓക്കെ, അവിടെ ഒരു ചോദ്യം താങ്കളുടെ ഇതിൽ, ഇപ്പോൾ താങ്കളിതൊക്കെ പറഞ്ഞാലും പിണറായി വിജയൻ്റെ എതിരെയുള്ള കേസുകൾ ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
താങ്കളുടെ ഈ പ്രവചനത്തിന് ശേഷം മാസപ്പടി വിവാദം വരികയുണ്ടായി.
അതെ,
അതിൽ പിണറായി വിജയൻ ശരിക്കും 90 കോടിയോളം രൂപ മാസപ്പടി വിവാദത്തിൽ കൈപ്പറ്റിയതായിട്ട് മകൾ 1 കോടി 75 ലക്ഷം വന്നതായിട്ട് കണ്ടു.
ആ തന്നെ അദ്ദേഹത്തിന്റെ മകളുടെ കാര്യം നമ്മൾ. അതെ അതെ അതെ
ഇതോടൊപ്പം സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, അതേപോലെ ലൈഫ് മിഷൻ പദ്ധതി തട്ടിപ്പ്, ഇങ്ങനെ തട്ടിപ്പുകളുടെ നീണ്ട നിരയാണ് പിണറായി വിജയനെതിരെ ദിവസേന വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അതുപോലെ ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ 60 തവണ മാറ്റിവെച്ച് കഴിഞ്ഞു. ഇതൊക്കെ ഇതാവുമ്പോൾ സ്വാഭാവികമായിട്ടും പിണറായി വിജയനെ പിടിച്ചകത്താക്കേണ്ട സമയം കഴിഞ്ഞു.
പിന്നെ
താങ്കളുടെ പ്രവചനങ്ങൾ ഏകദേശം ശരിയായ വിധത്തിൽ പോയി എന്നുള്ളതാണ് സത്യം. പക്ഷെ എന്തുകൊണ്ട് പ്രാവർത്തികമാക്കുന്നില്ല? അതാണ് കാര്യം.
അതിന് നമ്മുടെ എനിക്കിപ്പോൾ കുറ്റം പറയാനുള്ളത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയും നമ്മുടെ കേരള ഗവർണറെ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് ഏത് സമയത്ത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്കോ അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യക്കോ ഏത് സമയവും ഏത് സ്റ്റേറ്റ് ഗവൺമെൻറ് സസ്പെൻഡ് ചെയ്യാൻ, ഡിസ്മിസ് ചെയ്യാനുള്ള അവകാശമുണ്ട്.
അല്ല, അതൊരു നിയമപരമായിട്ടുള്ള ശരിയല്ലല്ലോ. പിണറായി വിജയൻ തെറ്റിയതാ പിണറായി വിജയനെതിരെ കേസെടുത്ത് അകത്താക്കുകയാണല്ലോ വേണ്ടത്.
ആ അത് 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 ഗവർണർ വേണം അതിന് തീരുമാനത്തിൽ.
അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഗവർണറല്ലല്ലോ ചെയ്യേണ്ടത്. അത് കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികളൊന്നും തന്നെ അദ്ദേഹത്തിനെതിരെ നടപടിയായി പോകുന്നില്ല. അതേസമയത്ത് ഇന്ത്യയിൽ എവിടെയുണ്ടെങ്കിലും പിണറായി വിജയനെ പിണറായി വിജയനെ പോലെ ഏതാളെയാണെങ്കിലും പിടിച്ചകത്താക്കുന്നുണ്ട് താനും. ഒരു സ്ഥലത്തും പിന്നോട്ടില്ല. പിണറായി വിജയനെ മാത്രം ഇവർ കേന്ദ്ര ഗവൺമെൻറ് സംരക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഇവർ നമ്മൾ നല്ല ടൈപ്പാ, നല്ല ടൈപ്പാ, ഒരു സംശയവും വേണ്ട. എന്നെ ഇന്ന് അറസ്റ്റ് ചെയ്തോട്ടെ, ഞാനിപ്പോൾ എറണാകുളത്താണുള്ളത്. ഞാൻ ഏതാണ്ട് ഒരു 1.5-2 മണിക്കൂർ കഴിയുമ്പോൾ ഹൈക്കോടതി ജംഗ്ഷനിൽ എത്തുകയും ചെയ്യും. ഏത് പോലീസിനും എന്നെ അറസ്റ്റ് ചെയ്യാം. എൻ്റെ ആ കൂടി ഒരേ ഒരു ഐഡൻറ്റിറ്റി ഉള്ളൂ, അതായത് ഒരു മാധ്യമ പ്രവർത്തനങ്ങളുള്ള ഐഡൻറ്റിറ്റി ഉള്ളൂ എൻ്റെ കയ്യിൽ, അല്ല വേറെ യാതൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം, ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. എന്നാലും പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടേ എൻ്റെ മരണമുള്ളൂ. ഈ ഒരു സംഗതി കഴിഞ്ഞ് ഇങ്ങനെ നമ്മളെ മുഖ്യമന്ത്രിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഗവർണറെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഹൈക്കോടതിനെ സംബന്ധിച്ചോ എന്തെങ്കിലും നമ്മൾ പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കണ്ട തെറ്റാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്, ഇത് തെറ്റാണ് എന്നുള്ളത്. അപ്പോൾ അതിന് അറസ്റ്റ് വരുത്താൻ ഞാൻ തയ്യാറാണ്, അറസ്റ്റ് വരുത്താൻ. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ദിവസങ്ങളുണ്ട് ഇനിയും. ഞാൻ സന്ദേശം തന്നല്ലോ, എല്ലാവർക്കും നന്മ വരട്ടെ. ഈ 2024 കേണൽ പെനിക്യൂസിനെ സംബന്ധിച്ചൊരു കാര്യം ഇദ്ദേഹം എന്നോട് ചോദിച്ചു. അത് 2006 നമ്മുടെ ഇത് അവസാനിച്ചതാണ് ഇതിൻ്റെ കാലാവധി. ആനയ്ക്കും മനുഷ്യനും അതേ രൂപത്തിലുള്ളതായൊരു പിന്നെ ജീവനാണ് ഈ ഡാമിന് എൻ്റെ ഗ്രാൻഡ് ഫാദർ കൊടുത്തത്, പാരിക്കുഴി ദേവേന്ദ്രൻ എന്ന് പറഞ്ഞാൽ. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിട്ട് കുറച്ച് ജ്യോതിഷിമാരും മറ്റു ചില ശില്പികളും എല്ലാം ഉണ്ടായിരുന്നു. ഉപരിയായിട്ട് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഇത്. അവിടെ തിരുവിതാംകൂർ മഹാരാജാവാണ് ആദ്യത്തെ പിക്കാസ് കൊത്തുന്നത് തന്നെ. നല്ല കെട്ടുറപ്പുള്ള പാറയുടെ മണ്ടയ്ക്ക. പെനിക്യൂസിന് 2 പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് 2 പ്രാവശ്യം പൊളിഞ്ഞു പോയി. ആയിരക്കണക്കിന് ആളുകൾ എങ്ങോട്ട് പോയി നിന്നും ഒരു അജ്ഞാതമാണ്. അവരുടെ അസ്ഥി പോലും കിട്ടിയിട്ടില്ല.
2006 ഈ ഡാം പൊട്ടിയിരുന്നു നമ്മുടെ കേരള സൈഡിലേക്ക്. എന്ന് പറഞ്ഞാൽ അപ്പുറത്തെന്ന് പറഞ്ഞാൽ ഇതാണല്ലോ, ആ മലയാണെങ്കിൽ രണ്ട് സൈഡ് മലയാണെങ്കിലും അപ്പുറത്തെ സൈഡ് തമിഴ്നാടിൻ്റെ അങ്ങോട്ട് കയറിപ്പോകുന്ന ആ ഭാഗമല്ല, നമ്മുടെ ഇപ്പുറത്തെ സൈഡ് കുമളിയിൽ ചെല്ലുന്നതായ ആദ്യം നമ്മൾ ചെല്ലുന്ന ആ ഭാഗമാണ് പൊട്ടിയത്. അന്ന് ശ്രീ കുമാരി ജയലളിതയായിരുന്നു തമിഴ്നാട് മുഖ്യമന്ത്രി. വിവരം അറിയുന്നു. അപ്പോൾ തന്നെ എന്തൊക്കെയോ വെച്ചിട്ട് ആ ഓട്ട അടച്ചിട്ട് പിന്നീടാണ് അതിന് മെയിൻ്റനൻസ് ചെയ്തത്. ഇല്ലെങ്കിൽ ഡാം 2006 തന്നെ എവിടെയോ പതിച്ചേനെ, എവിടെയോ. അത് മാത്രമല്ല, അതിൻ്റെ ചെക്ക് ഡാമുകൾ വേറുണ്ട്, താഴെ ഇടുക്കി ഡാമുണ്ട്, എല്ലാം അടിച്ചു പറിച്ചിങ്ങ് പോരുന്നതിന് അത് പോരാനുള്ള സാധ്യത അതിവിദൂരമല്ല, സംഭവിച്ചിരിക്കും. അതുകൊണ്ടാണ് പല പ്രാവശ്യം ഞാൻ ആവർത്തിച്ചത്, ഡാമിന് 50 അടി ലെവലിൽ ജലനിരപ്പ് നിർത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10-30,000 ഏക്കറോളം ഭൂമി ഫ്രീ ആവും. ആ ഫ്രീ ആകുന്ന ഭൂമി അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് അവരെ കൊണ്ട് കൃഷി ചെയ്യിക്കാനും റിസോർട്ടുകൾ KTDC, ITDC ഇത്യാദി കാര്യങ്ങൾ അവിടെ വരികയും ചെയ്യുന്ന നല്ലൊരു ഇതാകും, ഏതാ ഒരു ടൂറിസ്റ്റ് സെൻ്റർ ആകുന്നു. തമിഴിന് വെള്ളവും കിട്ടുന്നു. ഏതായാലും ആ ഒരു ഡാമിൻ്റെ വെള്ളം എടുത്തിട്ടൊന്നും നമ്മളിവിടെ ഒരു കൃഷി ചെയ്യുന്നില്ല. നമ്മുടെ ചാലിയാർ പുഴയിൽ 3 ഡാമുകളാണ്, അതായത് ഇത് വാഴച്ചാൽ 3 ഡാമുകളാണ്. അത്
ചാലിയാർ പുഴയല്ല, ഇത് പെരിയാർ പുഴ.
അല്ലല്ല, ഇത് പെരിയാർ പുഴ അതല്ല ഞാൻ പറയുന്നത്, നമ്മുടെ
ആ, ചാലിയാർ ആണെങ്കിൽ നിലമ്പൂരിൽ നിന്ന് വരുന്നതാണ്.
അങ്ങനെ വരുന്നു അതല്ല അങ്ങോട്ട് പറയുന്നത്. നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ 3 ഡാമുകളുണ്ടല്ലോ വാഴച്ചാലിലെ, അതിരപ്പള്ളി, അവിടെ 3 ഡാമുകളാണുള്ളത്.
ആതിരപ്പള്ളി.
വീണ്ടും നാലാവരണം ചെയ്യാൻ വേണ്ടി അവർ പ്ലാൻ ഇട്ടിട്ടുണ്ട് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ്. ആ 3 ഡാമിൽ 2 ഡാമിലെയും ജലവും മൊത്തമായിട്ട് തമിഴ്നാട് കൊണ്ടുപോകുന്നേ. അവർ കൊണ്ടുപോട്ടെ, കൃഷി ചെയ്യട്ടെ. കാര്യം ഇവിടുന്ന് അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എഗ്രിമെന്റ് നടത്തി കഴിഞ്ഞാൽ പിന്നെ അത് ഓക്കെയാണ്. അപ്പോൾ അവിടുന്ന് ഈ ഡാം എന്നല്ല, എല്ലാ ഡാമുകൾക്കും നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ 50 ലെവലിൽ നിർത്തും. എന്നിട്ട് നമ്മുടെ ഈ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്ന ഈ ഡാം ഒരു പുരാവസ്തുവായിട്ട് നിൽക്കട്ടെ, ഒരു ടൂറിസ്റ്റ് സെന്റർ ആക്കട്ടെ. ഇത് ചെറുപ്പക്കാർക്ക് തൊഴിലാവുന്നു, അത് തന്നെ അവിടുത്തെ പക്ഷിമൃഗാദികൾ സന്തോഷത്തോടെ കഴിഞ്ഞോട്ടെ. അവർക്ക് ഇറങ്ങിപ്പോകാനുള്ളതായ ആ ഒരു വഴിയിട്ട് കൊടുത്ത 10-20 അടി അകലത്തിൽ ഒരു വഴിയിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഈ മൃഗങ്ങൾ വെള്ളം കുടിക്കുകയും ചെയ്യും, അവർ വിശ്രമിക്കുകയും ചെയ്യും, ആ വനം വളരുകയും ചെയ്യും, ഓക്സിജൻ കിട്ടും. ആ കൂടി ലോകത്തെന്ന് പറഞ്ഞാൽ 7% ഉള്ളൂ, 100%-ൽ 7-7% ഉള്ളൂ ഓക്സിജൻ. അപ്പൊ അത് നമുക്ക് ഇതേ രൂപത്തിലുള്ള ഈ വനമൊക്കെ പിന്നെ മുറിച്ച് പിന്നെ മുട്ടയാക്കി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കമ്മ്യൂണിസ്റ്റ് പക്ഷിയൊക്കെ കാണുകയുള്ളൂ, അതിൽ കൂടി വലിയ ഓപ്ഷനൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ആന, അതേ രീതിയിലുള്ള മൃഗങ്ങൾ എന്താണ് നാട്ടിലിറങ്ങി കഴിയുന്നത്? തേക്ക് കുറേ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് പല ഭാഗങ്ങളിലായിട്ട് കേരളത്തിൽ. തേക്കിലൊന്നും ആന തിന്നത്തില്ല.
മുള, ഈറ ഇത്യാദി കാര്യങ്ങളൊക്കെയാണ് അവരുടെ നിത്യഭക്ഷണം എന്ന് പറയുന്നത്. അതൊക്കെ വെച്ച് പിടിപ്പിക്കൂ. അതുകൊണ്ട് എന്താ പറ്റി, മുളയൊക്കെ ഈറയൊക്കെ പിന്നെ വളർന്നു കഴിഞ്ഞാൽ പിന്നെ പാർട്ട് പാർട്ടായിട്ട് കട്ട് ചെയ്തിട്ട് പൾപ്പുണ്ടാക്കിയിട്ട് അതിൽ പേപ്പർ ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ അവിടെ.
ഓക്കെ, ഇപ്പം ഇതിൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സ്ഥിതി എന്താണിപ്പം?
മുല്ലപ്പെരിയാർ ഡാമിന്റെ സ്ഥിതി വളരെ ശോചനീയമാണ്. എൻ്റെ പൊന്നു ഭക്തജനങ്ങളെ ഞാൻ പറയുന്നു, മുല്ലപ്പെരിയാറിന്റെ സ്ഥിതി വളരെ ശോചനീയമാണ്. ഏതോ ഒരു എഞ്ചിനീയർ കഴിഞ്ഞ വർഷം, അതായത് ഇതിപ്പോൾ 2024-ലേക്ക് കയറുകയാണ് നമ്മൾ. 2023-ന്റെ തുടക്കത്തിൽ ഏതോ കുറേ വലിയ വലിയ മുഴുത്ത എഞ്ചിനീയേഴ്സാണ്, ആ കൂട്ടത്തിൽ ഞാനും ഒരുത്തനാന്ന് വിചാരിച്ചൊരു എഞ്ചിനീയർ എന്നുള്ള നിലയ്ക്ക് കുറേ വള്ളിയൊക്കെ ഇട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. എന്ത് പ്രയോജനം? മലവെള്ളം വരുമ്പോൾ കൗപീനം എടുത്ത് പിടിച്ചു കഴിഞ്ഞാൽ എന്താ പ്രയോജനം? പിടുത്തം കിട്ടുമോ? വെള്ളം നിൽക്കുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇവിടുത്തെ അധികാരികളോട് ഞാൻ പറയുന്നത്, എനിക്കിനി ഈ മന്ത്രിമാരോടോ നേതാക്കന്മാരോടോ ആരോടോ ഒന്നും പറയാനില്ല. എനിക്ക് സിവിൽ സർവീസുകാരായിട്ടുള്ള ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് ഞാൻ മുന്നറിയിപ്പ് തരികയാണ്, ദയവ് ചെയ്തിട്ട് എന്തെങ്കിലും പരിഹാരം, വെള്ളം കുറയ്ക്കൂ. കാലിബ്രേറ്റിംഗ് റിലീസിംഗ് ഓഫ് വാട്ടർ എന്ന് പറയുന്നു.
ന്യൂയോർക്ക് ടൈംസ് പറയുന്നത് ഏത് സമയത്തും പൊട്ടാം എന്നുള്ളതാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും എന്നാണ്.
ഒരു സംശയം വേണ്ടി എത്ര ഡാമുകൾ, 10-18 ഡാമുകൾ അടിച്ചു പറിച്ചെങ്കിൽ പോലും. ഇടുക്കി ഡാം ജയലളിത എന്താ പറഞ്ഞത്? ഇവിടെ മുല്ലപ്പെരിയാർ തകർന്നു കഴിഞ്ഞാൽ ഇടുക്കി താങ്ങിക്കോളൂ എന്ന്. അതിൻ്റെ ഒരു ശില്പം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കൊടുങ്ങല്ലൂർ ഞാൻ സമർപ്പിച്ചത്. അത് എന്നിട്ട് മദാമ അവിടെ നിന്ന് വിളിച്ചു ചോദിക്കണ്ടേ, വേറെ is മുള്ളും പെരിയാറെന്ന്. ഇത് മുല്ലപ്പെരിയാർ അവർക്ക് പറയാൻ അറിയത്തില്ല, വേറെ is മുള്ളും പെരിയാറെന്ന്. അന്നേരം പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെമാതിരിയുള്ളതായ ഈ ശില്പികളെ കൊണ്ടും കലാകാരന്മാരെ കൊണ്ടുമൊക്കെ എന്തിനു വെറുതെ വഴക്ക് പറയിപ്പിക്കുന്നു? മാന്യമായി നിങ്ങൾ കാശ് വാങ്ങിക്കോ, തമിഴിൻ്റെ അടുത്തുനിന്നോ തെലുങ്കിൻ്റെ അടുത്തുനിന്നോ ഒക്കെ വാങ്ങിക്കോ. കിഴക്കോട്ട് 3 പുഴകൾ ഒഴുകുന്നുണ്ട്, സച്ചാസ്, ഭവാനി, പാമ്പാർ, കബനി. ഈ 3 നദികൾ കിഴക്കോട്ട് ഒഴുകുന്നുണ്ട്. അവിടെ ഇത് ചെന്ന് ചേരുന്നത് നമ്മുടെ കാവേരി നദിയിലാണ്. അവിടെ ഡാം കെട്ടിക്കോളൂ, നിങ്ങൾ എത്ര അടി ഉയരത്തിൽ, 5000 ഫീറ്റ് ഉയരത്തിൽ കെട്ടിക്കോളൂ, ഒരു പ്രശ്നവും ഇല്ല. എന്തെങ്കിലും സംഭവിച്ചാൽ തമിഴിനല്ലേ ഉള്ളൂ. ഇതിപ്പോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്നതായ പുഴകളുടെയും തോടുകളുടെയൊക്കെ ഇരു പാർശ്വങ്ങളും ജീവിക്കുന്ന ഒരൊറ്റ ഒന്നും പോലും കിട്ടത്തില്ല.
അത്രമാത്രമേ ഉള്ളൂ. 6 ജില്ലകൾ തകർന്നു പോകും.
6 ജില്ലകൾ, അതായത് 6 ജില്ലകളെന്ന് പറഞ്ഞാൽ കുറെ കല്ലും മണ്ണും ചെടിയും മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ലക്ഷക്കണക്കിന് നിരപരാധികളായിട്ടുള്ള പ്രായമുള്ളവര്, വയ്യാത്തവര്, ശാരീരികമായിട്ട് വൈകല്യമുള്ളവര്, വീട്ടമ്മമാര്, ഗൃഹനാഥന്മാര്, പൊടിക്കുഞ്ഞുങ്ങള്, പിന്നെ വളരെ പ്രതീക്ഷയോടുകൂടി പഠിപ്പിച്ചുകൊണ്ടുവരുന്ന ഡിഗ്രിക്ക് അങ്ങനെയെങ്കിലും ഉപയോഗിക്കേണ്ട കുഞ്ഞുങ്ങള്, ഇതെല്ലാം.
ഓക്കെ, അതോടൊപ്പം നമ്മുടെ പിണറായി വിജയൻ്റെ ഭാവി എന്താണ് ഇനി താങ്കളുടെ അതിൽ?
ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തുടക്കത്തിൽ ഞാൻ അങ്ങയോട് ഒരു കാര്യം ഞാൻ പറഞ്ഞു.
താങ്കൾ പറഞ്ഞ പ്രവചനം ശരിയായില്ലെങ്കിലും പക്ഷേ ഇവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ ഒന്നിനു പുറകെ അദ്ദേഹം ഇതിനകം തന്നെ അറസ്റ്റിൽ ജയിലിലടക്കേണ്ട സമയം കഴിഞ്ഞു. ആരൊക്കെയോ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
Very good.
അപ്പം
അവിടെയാണ് ഇവിടുന്ന് കോൺഗ്രസ് പാർട്ടിയിൽ വളരെ എത്രയോ വർഷങ്ങൾ ശരിയായ രൂപത്തിൽ പ്രവർത്തിച്ചിട്ട് ഇപ്പൊ CPM-ലേക്ക് ചേക്കേറി, ഇപ്പോഴല്ല 2 വർഷങ്ങളാവുന്നു, ചേക്കേറിയ ഒരു നേതാവുണ്ട് ഡൽഹിയിൽ. ആർക്ക് വേണമെങ്കിലും കാശുള്ളവർക്കും ഭാഷ അറിയാവുന്നവർക്കും വേണമെങ്കിൽ ഡൽഹി കേരള ഹൗസിൽ ചെന്ന് ഒരൊറ്റ ആഴ്ച താമസിച്ചാൽ മതി. അവിടെ നടക്കുന്നതായ കേരള ഹൗസിലും കേരളത്തിൽ നടക്കുന്നതായ ഓരോ കാര്യങ്ങളും ബുദ്ധിയുള്ള ആളുകളാണെങ്കിൽ അത് പിടിച്ചെടുക്കാം. അവിടെ കംപ്ലീറ്റ് ക്യാമറയും വെച്ചിട്ടുണ്ട്, ഓരോ ചലനങ്ങളും കിട്ടും. പക്ഷെ ഇവർക്ക് വേണ്ടിയിട്ട് അവിടെ കഴിഞ്ഞ മാസം ഞാൻ ഡൽഹിയിലുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ട് ഈ ക്യാമറ ഓഫ് ചെയ്യും. ഇവർ മീറ്റിംഗ് നടത്തുമ്പോൾ ക്യാമറ ഓഫാണ്, ക്യാമറ ഇരിപ്പുണ്ട്, പക്ഷേ സംഭവമില്ല.
ഓക്കെ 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 എൻ്റെ ഒരു ചോദ്യം, ഏത് കാര്യം ഒരു കാലത്ത് വരെ ഒരു കാലം വരെയല്ലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
അത്രേ പറ്റുള്ളൂ, അത്രേ പറ്റുള്ളൂ.
പിണറായി വിജയൻ എത്ര കാലം കൂടി ഉണ്ടാവും?
അദ്ദേഹം നമ്മൾ ഇതിനു മുമ്പും നടത്തിയ ഇന്റർവ്യൂവിൽ വീണ്ടും അതിന് മറുപടി വീണ്ടും ഞാൻ തരികയാണ്. സത്യത്തിൽ ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു രോഗിയാണ്. എല്ലാവർക്കും ഉണ്ട് രോഗം, എനിക്കുമുണ്ട്, അങ്ങേക്കുമുണ്ട്, എല്ലാവർക്കും ഉണ്ട് രോഗം. എന്നാൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രൂപത്തിലുള്ളതായ ഒരു രോഗത്തിൻ്റെ അടിമയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി അദ്ദേഹം. ഇത് എന്തൊക്കെയോ ഏതൊക്കെയോ രൂപത്തിൽ ഈശ്വരകടാക്ഷമെന്നോ ഭാഗ്യമെന്നോ നിർഭാഗ്യമെന്നോ അങ്ങനെ നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ
ദുഷ്ടന്മാരെ പന പോലെ വളർത്തുന്നുമുണ്ട്.
പലപ്പോഴും വളർത്തുന്ന ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഓൾഡ് ടെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്, ഇപ്പൊ ന്യൂ ടെസ്റ്റ്മെന്റ് അല്ല, ഓൾഡ് ടെസ്റ്റ്മെന്റിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നോഹ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, സൽമാൻ രാജാവും പറഞ്ഞിട്ടുണ്ട്, ദുഷ്ടന്മാർ ദുഷ്ടസമൂഹത്തെ പന പോലെ വളർത്തിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതെല്ലാത്തിൻ്റെ അവസാനം എന്നത് ശരിക്കും കിടന്ന് അനുഭവിച്ചെന്നാൽ ആരോടെങ്കിലും എന്തെങ്കിലും ആരോടൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിന് എണ്ണി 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 കിടക്കെ കിടന്നുകൊണ്ട് അതിന് സാഷ്ടാംഗ പ്രണാമം നടത്തിയിട്ട് പിണറായി അദ്ദേഹം പോവുള്ളൂ ഈ ലോകത്തൊന്നും.
അദ്ദേഹം മുഖ്യമന്ത്രി ഇനി എത്ര കാലം ഉണ്ടാവും?
മുഖ്യമന്ത്രി ചിലപ്പോൾ കാലാവധി തീർത്തെന്ന് വരെ എങ്കിലും മാർച്ചിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തിരുത്തുകയല്ല, മാർച്ച് 31 എൻ്റെ എടുക്കുന്നത്. അതിന് മുൻപ് എന്തെങ്കിലും സംഭവിച്ചാലേ സംഭവിച്ചില്ലല്ലോ, എനിക്കൊരു ദുഃഖവുമില്ല. ഈ പകുതി താടിയും പകുതി
അപ്പം താങ്കളുടെ ഭാഷയിൽ അദ്ദേഹത്തിന്റെ മന്ത്രിസഭ തകരും എന്ന് തന്നെയാണ്.
അത് തകർന്നിരിക്കുകയാണ് പ്രഭു, തകർന്നിരിക്കുകയാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ദീർഘകാലം കോൺഗ്രസിൽ പ്രവർത്തിച്ച കെ കരുണാകരൻ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ കാലം മുതലേ കോൺഗ്രസിൽ പ്രവർത്തിച്ചിട്ടുള്ളതായ ഒരാള് ഡൽഹിയിലുണ്ട്. ആ ആളിൻ്റെ കൺട്രോളിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നീക്കം, ഇദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയുടെ നീക്കം. അതിന് ഗവൺമെൻറ് എന്നൊരിക്കലും പറയരുത്, മന്ത്രിസഭ എന്നേ പറയാം. ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ സിവിൽ സർവീസുകാരാണ്, such as IPS, IF.
Okay. അപ്പോൾ പിണറായി വിജയൻ മന്ത്രിസഭ തകരുമെന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
ഇന്ന് ഞാൻ വിശ്വസിക്കുന്ന ആ രൂപത്തിലാണ്.
തകരേണ്ട സമയമെല്ലാം കഴിഞ്ഞു. പിന്നെ വേറെ ചില ശക്തികളുടെ പിൻബലത്താൽ പിണറായി വിജയൻ നിലനിൽക്കുകയാണ്.
പിൻബലത്തോട് അതെ,
അതേപോലെ മുല്ലപ്പെരിയാർ ഡാം ഏത് സമയം നിലംപതിക്കാം എന്നുള്ളത് കൂടിയാണ് പാരിക്കുഴി വിജയൻ എന്ന പ്രശസ്ത ജ്യോതിഷി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായി തള്ളാൻ കഴിയില്ല. സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. പിണറായി വിജയനെതിരെ എല്ലാത്തരം സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിസഭ രാജിവെക്കുക മാത്രമല്ല, ജയിലിലാകേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. പക്ഷേ ആരൊക്കെയോ ഏതൊക്കെയോ ശക്തികൾ അദ്ദേഹത്തെ പിടിച്ചു നിർത്തി.
ഈവൻ സുപ്രീം കോർട്ടിലെ വമ്പന്മാരുൾപ്പെടെ അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 60-ൽ പരം പ്രാവശ്യം ഈ എല്ലാവരും കേസ്.
സുപ്രീം കോടതിയിലല്ല, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ അഭിഭാഷകനായ സോളിസിറ്റർ ജനറലാണ് അവിടെ പിണറായി വിജയൻ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ സപ്പോർട്ടാണ് കാണിക്കുന്നത്.
ആ തീർച്ചയായും
അപ്പോൾ ഈ സന്ദർഭത്തിൽ നമ്മൾ പാരിക്കുഴി വിജയനെ തള്ളിക്കളയുന്നില്ല. പക്ഷെ ഞാൻ ജ്യോതിഷത്തിലൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ്.
അതെനിക്കറിയാം, അതെനിക്കത് വ്യക്തമാണ്.
ചില സംഭവങ്ങളും യാഥാർത്ഥ്യങ്ങളും പറയുമ്പോൾ നമ്മൾ പാരിക്കുഴി വിജയൻ എന്ന് പറയുന്ന ജ്യോത്സ്യൻ്റെ പ്രവചനങ്ങളും പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്. അത് നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് പൂർണ്ണമായി പറഞ്ഞാൽ കണക്ക് കൂട്ടൽ കിഴിച്ചിൽ നോക്കിയാൽ അത് നടന്നിട്ടില്ല. പക്ഷേ സാഹചര്യങ്ങളെല്ലാം പിണറായി വിജയൻ രാജിവെക്കേണ്ടത് അകത്താകേണ്ടതുമായ കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ പാരിക്കുഴി വിജയനെ തള്ളിക്കളയാനും പറ്റില്ല. നന്ദി, നമസ്കാരം.
നമസ്കാരമുണ്ട്. ഒരു ഇതും കൂടെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു. സർവകാര്യങ്ങളും വളരെ പ്രതികൂലമായ സാഹചര്യത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നടന്നു കഴിഞ്ഞതും പ്രസന്റ് മൂമെൻറ്റും ഫ്യൂച്ചർ ഓൾസോ നമ്മുടെ മുഖ്യമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം ഒരു അഴിച്ചുപണി നടത്തിയിരിക്കുന്നത്. KSRTC കാശ് കൊടുത്തിട്ട് എത്രയോ കാലമായി ശമ്പളം കൊടുത്തിട്ട്. എന്നാലിപ്പോൾ ഗണേഷ് കുമാർ വന്നിനെ, ഗണേഷ് കുമാർ സന്തോഷമുണ്ട്. അങ്ങ് വർഷങ്ങൾക്ക് മുമ്പ് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ആയിരുന്നതായ സമയത്ത് എത്രയോ കോടി രൂപ നഷ്ടത്തിലായിരുന്നു. അങ്ങയുടെ കാലാവധി തീരുന്നതിന് മുമ്പ് അതിനെ പ്ലസ് മൈനസിൽ നിന്ന് സീറോ ആണല്ലോ കണക്കിന്റെ മധ്യബിന്ദു, സീറോയിൽ നിന്ന് നേരെ അസ്ത്രം പോകുന്ന രീതിയിൽ മുകളിലോട്ട് കയറ്റി വലിയ വമ്പൻ ലാഭത്തിലായിരുന്നു അദ്ദേഹം ഇറങ്ങുമ്പോൾ KSRTC ഉണ്ടായിരുന്നു. ഇന്നത്തെ അവസ്ഥ. അതുകൊണ്ട് ആ ചീഞ്ഞതിനകത്ത് കൈയിട്ടു. പക്ഷെ അങ്ങേക്ക് ബുദ്ധിയുണ്ട്, അങ്ങേക്ക് കഴിവുണ്ട്. ട്രാൻസ്പോർട്ട് വകുപ്പുമായിട്ട് അങ്ങേക്ക് നല്ല ഇതാണ്. ഏത് രൂപത്തിൽ ഇതിനെ കൺട്രോൾ ചെയ്യണം, ഗിയർ ബോക്സിൻ്റെ കാര്യവും എൻജിൻ്റെ കാര്യവും സ്റ്റിയറിങ്ങിൻ്റെ കാര്യമൊക്കെ അങ്ങ് വളരെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ ഇതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തുകൊണ്ട് ഞങ്ങളെ മാതിരിയുള്ള സാധാരണക്കാർക്ക് സഞ്ചരിക്കാനുള്ളതായ ഏർപ്പാട് ചെയ്യണം. അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ പോക്കറ്റ് റോഡുകളൊക്കെ ഉണ്ട്. വണ്ടി ഓടുന്ന റോഡുകളാണെങ്കിൽ ആ റോഡുകളൊക്കെ ഒന്നുകൂടി വൃത്തിയാക്കിക്കൊണ്ട് അവിടെ കൂടെ പ്രൈവറ്റ് ബസ് ഉൾപ്പെടെ അനുമതി കൊടുത്താട്ടെ, ജനങ്ങളുടെ ബുദ്ധിമുട്ട് മാറട്ടെ. ഇപ്പോഴത്തെ ടൂ വീലറിൻ്റെ സഞ്ചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത രൂപത്തിലാണ് ചെറുപ്പക്കാർ ടൂ വീലർ ഓടിച്ചുകൊണ്ട് നടക്കുന്നത്. അപകടത്തിൽ നിന്ന് കൊച്ചു കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്നു, കോളേജിലേക്ക് പോകുന്നു, +1 +2-നൊക്കെ പോകുന്നു. അവരെ നമുക്ക് ഇങ്ങനെ സർവീസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതുങ്ങൾ ബസ്സിൽ പോയിട്ട് അതുങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഫ്രണ്ടിലിറങ്ങുന്നു, പോകുന്നു, തിരിച്ചും അതേ രൂപത്തിൽ. സ്കൂൾ ടൈമിൽ ധാരാളം വാഹനങ്ങളുണ്ടായിരിക്കണം. എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി ഞങ്ങളുടെ ഈ കുടുംബത്തിൻ്റെ പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങൾ താൽക്കാലികമായിട്ട് വിടാം.